അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ ഇന്ന് ഒരു ലോങ് വീഡിയോ ആണ്, ഒരു ചെറിയ ഒരു ട്രാവൽ വ്ളോഗാണ്. ഒരു ദിവസത്തെ അല്ല കേട്ടോ, അത് ഒന്നിൽ കൂടുതൽ ഒന്നോ രണ്ടോ ദിവസത്തെ വീഡിയോസിൻ്റെ ക്ലിപ്പിങ്സ് ഞാൻ ചെറുതായിട്ട് എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. വീഡിയോ പ്രോപ്പറായിട്ടൊന്നും എനിക്ക് എടുക്കാൻ സാധിക്കാറില്ല കേട്ടോ. എന്നാലും ചെറിയ ചെറിയ ക്ലിപ്പിങ്സൊക്കെ ഞാൻ അവിടെയും ഇവിടെയൊക്കെ എടുത്ത് വെക്കാറുണ്ട്. അതിങ്ങനെ എഡിറ്റ് ചെയ്തിട്ട് ഞാൻ ലോങ് വീഡിയോ ആയിട്ട് ഇട്ടതാണ്. ഇത് നമ്മുടെ പെരുന്നാൾ കഴിഞ്ഞിട്ടുള്ള മൂന്നാമത്തെ ദിവസം ഞങ്ങൾ ജസ്റ്റ് ഒന്ന് പുറത്തേക്ക് പോയതാട്ടോ. മസ്കത്ത് എന്ന് പറയുന്ന സ്ഥലത്ത്, ഇത് വില്ലേജ് എന്ന് പറയുന്ന സ്ഥലത്തേക്കാട്ടോ പോയത്. അപ്പോൾ നല്ല അടിപൊളി സ്ഥലമായിരുന്നു കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ ഞാനൊരു കാര്യം കൂടി നിങ്ങളടുത്ത് വീണ്ടും പറയുകയാണ്. ആദ്യമായിട്ട് എൻ്റെ ചാനൽ കാണുന്നവരാണെന്നുണ്ടെങ്കിൽ ദയവ് ചെയ്ത് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണം. കൂടാതെ അടുത്തുള്ള ബെല്ലൈക്കണും കൂടി ക്ലിക്ക് ചെയ്തിട്ട് ഓൾ എന്ന ഓപ്ഷന് എനാബിൾ ചെയ്ത് വെക്കണേ. അപ്പോഴാണ് ഞാൻ വീഡിയോസ് ഇടുമ്പോൾ നിങ്ങൾക്ക് കറക്റ്റ് നോട്ടിഫിക്കേഷൻ കിട്ടത്തുള്ളൂ. അങ്ങനെ നമ്മൾ ഒരു സ്ഥലത്തേക്ക് പോയി, ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു കേട്ടോ. അത്രയും നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാൻ. വീഡിയോ ചെറിയൊരു ക്ലാരിറ്റി കുറവുണ്ട് കേട്ടോ, ദയവ് ചെയ്തൊന്ന് ക്ഷമിക്കണേ നിങ്ങൾ. ഞാൻ പറഞ്ഞില്ല, കയ്യിൽ വെച്ചിട്ടാണ് ഞാൻ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ ഒരുപാട് ജനം, എന്താ പറയുക, നല്ല തിരക്കുണ്ട് ഉള്ളൊരു ദിവസമായിരുന്നു കേട്ടോ. അത് പെരുന്നാളെ സംബന്ധിച്ചിട്ടായിരിക്കും. കണ്ടോ, മോളൊക്കെ നല്ല റിലാക്സ് ചെയ്തിട്ട് ഇങ്ങനെ അവളിങ്ങനെ കാഴ്ചകളൊക്കെ കണ്ടിങ്ങനെ നടക്കുകയാണ്. നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാൻ. കുട്ടികളെ അട്രാക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരുപാട് ബലൂൺസ്, സ്റ്റോളുകൾ ഒക്കെ അവിടെ ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷെ നമ്മൾ ജസ്റ്റ് അവിടെയൊക്കെ ഒന്ന് കണ്ട നമ്മുടെ മിക്കി മൗസിൻ്റെ മാഷയുടെ ഒക്കെ ക്യാരക്ടർ ഡ്രസ്സപ്പ് ചെയ്തിട്ട് ആൾക്കാരവിടെ ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഞാനും മേറമോളെയും സെലക്കുട്ടിനെയും വിളിച്ച് അവരവിടെ നമ്മുടെ മിക്കിൻ്റെ കൂടെ നിന്ന് വീഡിയോ ഒക്കെ എടുത്ത് സബക്കുട്ടിനെ പോയി കൊണ്ട് നിർത്താൻ വേണ്ടി നോക്കിയപ്പോൾ സബക്കുട്ടി പേടിച്ചിട്ട് അവിടെ നിന്നില്ല കേട്ടോ. മോനു പിന്നെ ആ ഏരിയയിലേക്ക് വന്നിട്ടില്ല കേട്ടോ. അവനക്ക് പേടിച്ച് അവൻ ബാക്കിൽ അവിടെ നിൽപ്പുണ്ട്. അത് കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ ഈ മക്കൾ കളിക്കുന്ന ഈ ഒരു ഏരിയയിൽ പോയി കുട്ടികളെ കുറച്ച് നേരം അവിടെ ജസ്റ്റ് ഒന്ന് അവരൊന്ന് റിലാക്സ് ചെയ്തോട്ടെ എന്ന് വെച്ചിട്ട് അവിടെ കളിപ്പിച്ചിട്ടുണ്ട്. എനിക്ക് നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു കേട്ടോ. മോളാണിപ്പോൾ വന്ന് ചാടി വീണത്. എൻ്റെ ചെറുതിൻ്റെ രണ്ട് മക്കളാണിട്ടത്. പിന്നെ അവൾ നല്ലോണം എൻജോയ് ചെയ്തിട്ടുണ്ടായിരുന്നു. ചെറിയ ആൾക്ക് നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു കേട്ടോ, എന്തെങ്കിലും സംഭവിക്കുമോ എന്നൊക്കെയുള്ള. പക്ഷെ മോള് നല്ല സൂപ്പറായിട്ട് മാഷാ അല്ലാ നല്ല രീതിയിൽ തന്നെ അവൾ എൻജോയ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇത് കുട്ടികൾ കളിക്കുന്ന ആ പ്ലേ ഏരിയേൻ്റെ ഫ്രണ്ടിലുള്ളൊരു സ്പേസാണ്. അവിടെ എന്തൊക്കെയോ പ്രോഗ്രാംസൊക്കെ നടക്കുന്നുണ്ടായിരുന്നു. ഒരാൾ നമ്മുടെ ജോക്കറിൻ്റെ ഡ്രസ്സപ്പൊക്കെ ചെയ്തിട്ട് കുട്ടികളെ അട്രാക്റ്റ് ചെയ്യാനുള്ള പരിപാടീസ് തന്നെയാണ്. പക്ഷെ ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു കേട്ടോ അത് ഈ പരിപാടി കാണാൻ. ഞങ്ങൾ വരുമ്പോൾ തന്നെ അവിടെ കുറേ ആൾക്കാരൊക്കെ ഇരിപ്പുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ കുറച്ച് നേരം അത് കണ്ടിട്ട് നമ്മൾ വേഗം തിരിച്ചു പോന്നു കേട്ടോ. കാരണം നമ്മൾ നിൽക്കുന്നത് ഇപ്പോൾ സുവൈക്കിലാണ്. മസ്കത്തിൽ നിന്ന് സുവൈക്കിലോട്ട് കുറച്ച് ദൂരമുണ്ട്. അപ്പോൾ നമുക്ക് കുട്ടികളൊക്കെ ഉറങ്ങുന്ന ആ ഒരു ടൈമൊക്കെ ആകുമ്പോഴത്തേക്ക് തിരിച്ച് വരണം എന്നുള്ള ഒരു ഇത് വെച്ചിട്ട് നമ്മളധികം അവിടെ നിന്നിട്ടില്ല കേട്ടോ. എന്നാലും മാക്സിമം കാണാൻ പറ്റുന്നിടത്തൊക്കെ നമ്മളൊന്ന് ജസ്റ്റ് ഒന്ന് റിലാക്സ് ചെയ്യാൻ വേണ്ടിയിട്ടല്ലേ ഓരോ ട്രിപ്പും നടത്തുന്നത് അല്ലേ. റിലാക്സേഷൻ നമ്മുടെ എന്താ പറയുക, എന്തെങ്കിലും സങ്കടങ്ങളുണ്ടെങ്കിലൊക്കെ നമുക്ക്, എനിക്കിങ്ങനെ പറ്റാറുണ്ട് കേട്ടോ. എന്തെങ്കിലും മനസ്സിൽ സങ്കടം ഉണ്ടെങ്കിൽ ഇങ്ങനെ യാത്രകളൊക്കെ പോകുമ്പോൾ പുതിയ പുതിയ സ്ഥലങ്ങൾ കാണുമ്പോൾ നമ്മൾ മറക്കാറുണ്ട്. ഞങ്ങൾ തിരിച്ചു വരുമ്പോൾ അവിടെ എന്തൊക്കെയോ ഇൻ്റർവ്യൂസൊക്കെ നടക്കുന്നുണ്ട്. ആരതാണ് ആരാണെന്നൊന്നും നമുക്കറിയില്ല കേട്ടോ. ഞാൻ ചെറിയൊരു ക്ലിപ്പിങ്സൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. അങ്ങനെ ഞങ്ങൾ തിരിച്ചു പോന്നു കേട്ടോ. ഇത് തിരിച്ചു പോരുന്നൊരു തിരിച്ചു പോരുകയാണ്. അപ്പോൾ ഇതിൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ ആ ഒരു വ്യൂ ഞാനിത് ഒന്ന് ജസ്റ്റ് വീഡിയോ എടുത്തതാണ്. ഇതാണ് the village എന്ന് പറയുന്നത്. അതിൻ്റെ മെയിൻ ഒരു എൻട്രൻസ് ആണ്. അത് അടിപൊളി സ്ഥലമായിരുന്നു കേട്ടോ. ഞാൻ ഇനിയും പോകാനും കാണാനൊക്കെ ആഗ്രഹമുണ്ട്, ഇൻഷാ അല്ലാ പോകണം. അങ്ങനെ ഞങ്ങൾ തിരിച്ചു വന്നു. ഇത് പിറ്റത്തെ ദിവസത്തെ ഒരു വീഡിയോ ആണ്. ഞങ്ങളിതൊരു ജസ്റ്റ് മസ്കത്ത് തന്നെയാണ് ഒരു പാർക്കിലേക്ക് പോയതാട്ടോ. ഈ പാർക്കിൽ പോയപ്പോൾ ശരിക്കും എനിക്കെൻ്റെ നാടാണ് കേട്ടോ ഓർമ്മ വന്നത്. കാരണം എൻ്റെ നാട് മലപ്പുറം ജില്ലയിലെ തിരൂർ കൂട്ടായിയാണ് കേട്ടോ. ഈ പുല്ലില്ലേ, ഈ കാണുന്ന ഈ പുല്ല് വെച്ചിട്ട് ഞാനൊക്കെ കുഞ്ഞുനാളിൽ ഒരുപാട് കളിച്ചിട്ടുണ്ട് കേട്ടോ. നമ്മുടെ ഈ കടലാസ് പൂവ്, കടലാസ് പൂവ് ഞങ്ങൾ പറയുന്നത് കേട്ടോ. അവിടെ പോയി കുട്ടികളെ കൊണ്ട് കുറച്ച് കളിച്ചു, ഊഞ്ഞാലൊക്കെ ആടി, ചെറുപ്പത്തിൽ ആടിയുന്ന ആ ഒരു ഓർമ്മകളൊക്കെ നമ്മളൊന്ന് അയവിറക്കിയെന്ന് വേണമെങ്കിൽ പറയാം കേട്ടോ. അത് ഞാനാണ് ജസ്റ്റ് ഒന്ന് ഊഞ്ഞാലാടി നോക്കാം കേട്ടോ. അങ്ങനെ അവിടെ നേരം കുറച്ച് സ്പെൻഡ് ചെയ്ത് ഞങ്ങൾ തിരിച്ചു പോന്നു. തിരിച്ചു പോരുമ്പോൾ നമ്മൾ ബ്രോസ്റ്റഡ് ചിക്കനൊക്കെ വാങ്ങിയിട്ടാട്ടോ പോകുന്നത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ.